അപ്പോൾ ഗൈസ്, നിങ്ങൾ ബൈക്കിൻ്റെ മുകളിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ ഒരു മിസ്റ്റേക്കൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് മാറ്റിയേക്കുക, നിങ്ങളുടെ മോട്ടോർ സൈക്കിളിൻ്റെ ഹെൽത്തിന് നല്ലതല്ല. അപ്പോൾ നമ്പർ 1, നമ്മൾ വണ്ടി രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ കോൾഡ് സ്റ്റാർട്ട് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. നമ്മൾ ഒരുപാട് നേരം ഏകദേശം ഒരു 6 to 7 ഹവേഴ്സൊക്കെ നിർത്തിയിട്ടതിന് ശേഷം വണ്ടി സ്റ്റാർട്ടാക്കുന്നതിനാണ് ഈ പറഞ്ഞ മാതിരി കോൾഡ് സ്റ്റാർട്ട് എന്നൊക്കെ പറയുന്നത്. എന്ന് വെച്ചാൽ വണ്ടിയുടെ എഞ്ചിൻ്റെ ടെമ്പറേച്ചർ അത്രയും തണുത്തിട്ടായിരിക്കും. മെറ്റലാണ്, ഇരുമ്പാണ്, നിങ്ങൾക്കറിയാം. വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ചൂടായി കിടക്കും, അല്ലാന്നുണ്ടെങ്കിൽ തണുത്ത് കിടക്കും, നല്ല തണുപ്പായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നിങ്ങൾ ഈ പറഞ്ഞ മാതിരി വണ്ടി പെട്ടെന്ന് സ്റ്റാർട്ടാക്കുമ്പോൾ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ കോൾഡ് സ്റ്റാർട്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. എന്താ വെച്ചാൽ നമ്മുടെ എഞ്ചിന് ഒരു നിശ്ചിത ടെമ്പറേച്ചർ ഉണ്ട്. ആ ഒരു ടെമ്പറേച്ചറിന് ശേഷം മാത്രമേ റവ് ചെയ്യാൻ പാടുള്ളൂ. മീൻസ് ചിലർ കണ്ടിട്ടുണ്ടാവും, ഇപ്പോൾ ഹൈവേയുടെ അടുത്ത് വീടൊക്കെ ഉള്ളവരാണെങ്കിലും വീട്ടിൽ നിന്ന് റോട്ടുമലേക്ക് ഇറങ്ങി അങ്ങനെ റവ് അടിച്ച് റെഡ് ലൈൻ അടിച്ച് അങ്ങനെ പോകുന്നത്. അതൊക്കെ നിങ്ങളുടെ എഞ്ചിൻ്റെ ലൈഫിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ വരുന്ന ഒരുവിധം പുതിയ എന്താ പറയുക ECU വരുന്ന വണ്ടികളിലൊക്കെ നിങ്ങൾക്ക് കാണാം, വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് കഴിഞ്ഞാൽ RPM കുറച്ചൊന്ന് റേസ് ആയിട്ട് നിൽക്കും. ഇപ്പോൾ ഒരു 1300 ഒക്കെ ആയിരിക്കും ചിലപ്പം ഒരു ലിമിറ്റുള്ള ഒരു RPM നിങ്ങളുടെ വണ്ടി സാധാരണ നിലനിൽക്കുന്ന ഒരു RPM. പക്ഷേ നിങ്ങൾ ഈ വണ്ടി കോൾഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു 1500-ലേക്ക് അല്ലെങ്കിൽ 1800-ലേക്കൊക്കെ പോയി നിൽക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ നിഞ്ച അതുമാതിരത്തെ വണ്ടികളൊക്കെ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം RPM ഒക്കെ കുറച്ചൊന്ന് റേസ് ആയിട്ട് വണ്ടി കുറച്ച് നേരം എന്താ പറയുക, ഒന്ന് നമ്മൾ ത്രോട്ടിൽ കൊടുത്ത് പിടിച്ച മാതിരി വണ്ടി ഇങ്ങോട്ട് കാണിക്കുന്നത്. നമ്മൾ എനിക്ക് കംപ്ലൈൻ്റ് ഒക്കെയാണ്, അറിയാത്തവർ അങ്ങനെയൊക്കെ വിചാരിക്കാം. അപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ആ എഞ്ചിൻ്റെ ടെമ്പറേച്ചറിനാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് കേട്ടോ. നമുക്ക് ആ ഒരു ടെമ്പറേച്ചറായിട്ട് വണ്ടി ഓടിക്കുന്നതാണ് വണ്ടിയുടെ ഹെൽത്തിന് നല്ലത്, അതുകൊണ്ട് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ സാധാരണ ബൈക്കാണെങ്കിൽ ഇപ്പം 100 cc ആണെങ്കിലും നമ്മളെന്ത് ചെയ്യുക, വണ്ടി സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ ഈ ഒരു ടൈം ഒന്ന് മാനേജ് ചെയ്യുക. ഒരു 3 മിനിറ്റ്സ് കിട്ടി. നമ്മുടെ ഒരു കൂട്ടുകാരൻ പിറകെ തന്നെ ഉണ്ടായിരുന്നു. ആ വന്നപ്പോൾ അവൻ്റെ വണ്ടി ഞങ്ങൾ വാങ്ങി. അപ്പോൾ എക്സ്പൾസിൻ്റെ റാലി എഡിഷൻ ആണ്. അപ്പോൾ ഓക്കെ, നമ്മൾ ടോപ്പിക്കിലേക്ക് വരാം. എന്താ വെച്ചാൽ നിങ്ങൾ ആ ഒരു ടൈം മെയിൻറ്റെയിൻ ചെയ്യണം. ഏകദേശം ഒരു 3 മിനിറ്റ്സ് നിങ്ങൾ അങ്ങനെ ഐഡിയലായിട്ട് വെക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എഞ്ചിൻ ആ ഒരു ഹീറ്റിലേക്ക് എത്തുകയുള്ളൂ, അതിനുശേഷം സ്മൂത്തായിട്ട് റൺ ചെയ്യുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്രാങ്കിന്, ബോറിന് അങ്ങനത്തെ കാര്യത്തിനൊക്കെ ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട്, ആ ഒരു എഞ്ചിന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഹീറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു BMWയുടെ R125 എന്ന് പറയുന്ന വണ്ടി ഉണ്ടല്ലോ, ആ ഒരു വണ്ടിയൊക്കെ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും നിങ്ങൾക്ക് ആ വണ്ടിക്കൊക്കെ ഈ ഒരു സംഭവമുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് വണ്ടിന് എഞ്ചിനൊന്ന് ഹീറ്റപ്പ് ആയിട്ട് ആ ഒരു ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സംഭവം ആ ഒരു ബൈക്കിനൊക്കെ ഉണ്ട്. അത് ഒരു ഒട്ടുമിക്ക സൂപ്പർ ബൈക്സിനും അതേമാതിരി കുറച്ചൊരു 1000 cc ആ ഒരു റേഞ്ച് വരുന്ന ഈവൻ 650 cc ബൈക്സിലൊക്കെ ഈ ഒരു സംഭവം വന്നിട്ടുണ്ട്. വണ്ടി നല്ലോണം എഞ്ചിനൊന്ന് ഹീറ്റായി നിൽക്കും. ഇപ്പോൾ നമ്മൾ അഥവാ ആ ഒരു ഹീറ്റ് കൺസിഡർ ചെയ്യാണ്ട് നമ്മളത് റവ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ എഞ്ചിൻ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ആ ഒരു ടോർക്കും ഹോഴ്സ് പവറും ഒന്ന് കട്ട് ചെയ്യും. എന്നുവെച്ചാൽ ആ എഞ്ചിന് വരുന്ന ഒരു ട്യൂണിംഗ് ആണത്. ട്യൂണിംഗ് എന്നല്ല, ECUവിൽ വരുന്ന ഒരു മാപ്പിംഗ് ആണത്. അത് വെച്ചാൽ ഇത്ര ഹീറ്റ് വന്നതിന് ശേഷം മാത്രമേ ഇത്ര സ്പീഡ് കയറാൻ പാടുള്ളൂ എന്നുള്ളൊരു ലിമിറ്റ് ആ ഒരു വണ്ടിക്ക് അത് കൊടുക്കും. നിങ്ങളുടെ എഞ്ചിൻ എപ്പോഴാണെങ്കിലും നിങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് നേരം ഒന്ന് ഐഡിലായിട്ട് അവിടെ വെക്കുക, ഒരു 3 മിനിറ്റ്സ് അവിടെ വെക്കുക. അത് നിങ്ങളുടെ എഞ്ചിൻ്റെ ലൈഫിന് ഭയങ്കര ഹെൽത്ത് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ പ്രോപ്പറായിട്ട് ഈ ഒരു സംഭവം മെയിൻറ്റെയിൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഐഡിയലായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിടുമ്പോൾ ഉണ്ടാകുന്ന ഈ ഒരു ഐറ്റം നമ്മൾ ഈ ഒരു എന്താ പറയുക ആ ഒരു ടൈം നമ്മൾ വെയിറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സിലിണ്ടറിനൊക്കെ സ്ക്രാച്ച് വരും. അപ്പോൾ അതുവഴി ഈ ഒരു ഓയിലൊക്കെ ലീക്ക് വരാനും എൻജിൻ പണി പെട്ടെന്ന് വരാനും ചാൻസ് ഉണ്ട്. പിന്നെ നിങ്ങൾ ഈ റെഡ് ലൈൻ അടിച്ച് ഓടിക്കുന്നവർ പലരുണ്ട്. ഈ പറഞ്ഞ മാതിരി ഈ ഒരു ഹീറ്റ് ശ്രദ്ധിക്കാണ്ടൊക്കെ അങ്ങനെ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ മാതിരി മാരകമായിട്ടുള്ള പണി കിട്ടും കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ എൻജിൻ ഓയിൽ അത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങളൊരു 3000 കിലോമീറ്ററിൽ ആ ഒരു എൻജിൻ ഓയിൽ മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എൻജിന് വരുന്ന ഇഷ്യൂസ് ചെറുതൊന്നുമല്ല. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പീരീഡിൽ നിങ്ങൾ ചേഞ്ച് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്യൂസൊക്കെ വരും. ബ്രേക്ക് ഓയിൽ ഫ്ലൂയിഡ് നിങ്ങൾ മാറ്റുമ്പോൾ നിങ്ങളുടെ വണ്ടിയുടെ മുകളിലേക്കൊന്നും തെറിക്കാണ്ട് നിൽക്കാൻ ശ്രദ്ധിക്കുക. എവിടെ തെറിക്കുന്നോ അവിടെയൊക്കെ ഒരു പാട് വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുന്ന വേറൊരു മിസ്റ്റേക്കാണ് നമ്മൾ ചെയിൻ മെയിൻറ്റെയിൻ ചെയ്യാണ്ടിരുന്നത്. ചെയിൻ മെയിൻറ്റെയിൻ ചെയ്യാനിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ചെയിൻ മാത്രമല്ലേ കംപ്ലൈൻറ്റ് വരുള്ളൂ, ഇപ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റിയാൽ പോരെന്ന്. അങ്ങനെയല്ല, നിങ്ങളുടെ വീൽ ബെയറിങ്, അതേമാതിരി എഞ്ചിൻ്റെ ഉള്ളിൽ വരുന്ന ബെയറിങ്സ്, ഇതിനൊക്കെ ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നിങ്ങൾ ഈ ഒരു ചെയിൻ മാത്രം മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ ഈവൻ ടയറിൻ്റെ ലൈഫ്, മൈലേജ് വരെ അത് ബാധിക്കും.